ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ എണ്ണൂറ്റി പത്താമത്തെ ഓഫർ. ഒരുപാട് പേര് സ്റ്റൗവും മിക്സിയില്ലാതെ ഓഫർ ഇടണം എന്ന് പറഞ്ഞ് മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റൗവും ഇല്ല, മിക്സിയില്ല, കുക്കറും കുക്ക് വെയറും അങ്ങനെയുള്ള ഐറ്റംസ്. എണ്ണൂറ്റി പത്താമത്തെ ഓഫർ നാലായിരത്തി അഞ്ഞൂറ് രൂപ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ജി പേയും പിന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വിട്ട് കഴിഞ്ഞാൽ ആ, സാധനം പ്രോഡക്റ്റ് സെൻഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജി പേ ചെയ്യുക, അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ ഒരു സ്റ്റീലിന്റെ പി ജിയോന്റെ ഒരു അഞ്ച് ലിറ്റർ കുക്കർ, ഒരു മൂന്ന് ലിറ്റർ കുക്കർ, അതുപോലെ ഒരു രണ്ട് ലിറ്റർ കുക്കർ, കുക്കർ കോംബോ മൂന്ന് രണ്ട് അഞ്ച്. പിന്നെ പ്രസ്റ്റേജിന്റെ ഇൻഡക്ഷൻ ബേസ്, ഒരു ദോശ തവ ഒരെണ്ണം, പ്രസ്റ്റേജിന്റെ സെറാമിക് കോട്ടിങ്ങിൽ. പിന്നെ വേറൊരു തവ പ്രസ്റ്റേജിന്റെ. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ബിരിയാണി പോട്ട്, ക്രീം കമ്പനിയുടെ, നല്ല വിലപിടിപ്പുള്ള കമ്പനിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ചെറിയൊരു ബിരിയാണി പോട്ട് ഒരെണ്ണം. പിന്നെ ഒരു കടായി, ലിഡുള്ള ഒരു കടായി ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം. ഇതിന്റെ ലിഡ് ഇതിനുപയോഗിക്കാം, അതിനുപയോഗിക്കാം. ഒരു കെറ്റിൽ ഒരെണ്ണം, പി ജി ഉണ്ട് ഒരു കെറ്റിൽ ഒരെണ്ണം. പിന്നെ ഒരു ടോയ്, നമ്മളെ പിള്ളേർക്ക്, ചെറിയ പിള്ളേർക്ക്, ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ വരുന്ന പിള്ളേർക്ക്, ഒരു വയസ്സ്, അപ്പോൾ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും, പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. ഇതിന് എം ആർ പി ഒക്കെ ഒരു രണ്ടായിരത്തി സംതിങ് എം ആർ പി വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ ഗിഫ്റ്റ് കൊടുക്കാം, വീട്ടിൽ ഉപയോഗിക്കാൻ വീട്ടിൽ ഉപയോഗിക്കാം. ഇതെല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇത് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പകരം ഇതിനോടനുബന്ധിച്ചുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് നമ്മൾ വെക്കും. പിന്നെ ഇതിന്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ട്, നമ്മളെ ഒരു വലിയ ചായപാത്രം, ഒരു ടീസ്പൂണ്. Okay, thank you.
നിങ്ങളാ വഴിയിലെന്തുവാ?